ഓം ശ്രീ സദ്ഗുരവേ നമഃ. ഭാരതം സന്യാസിമാരുടെ ഒരു ദേശമാണ്. പക്ഷേ ഇതിൽ സന്യാസിമാർക്ക് എങ്ങനെയാണ് എന്താണ് എന്നുള്ളത് ശങ്കരാചാര്യർ നമുക്ക് പറഞ്ഞു തന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞു തന്ന ഭാവത്തിലല്ല നമ്മളത് ഗ്രഹിച്ചെടുത്തത്. കാരണം നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ആശയമാണ് അതിന് കൊടുത്തത്. ജഡിലോ മുണ്ടി ലുന്തിതകേശ കാഷായാംബര ബഹുവൃതവേഷ പശ്യന്നപിജല പശ്യതി മൂഢ ഉദരനിമിത്തം ബഹുവൃതവേഷം. പല വേദികളിലും ഇതിനെ ശങ്കരാചാര്യ ഭാഷ്യത്തിന് മറുവശമായിട്ടാണ് സംസാരിക്കുന്നത്, പ്രചരിപ്പിച്ചിട്ടുള്ളതും. സന്യാസിമാർ, ജഡിലന്മാർ, മുണ്ടലന്മാർ, മുണ്ടനം ചെയ്തവർ, അതുപോലെ വേഷവിധാനങ്ങൾ, ഇങ്ങനെ പലതരത്തിൽ സന്യാസിമാരുണ്ട്. പക്ഷേ അവരൊക്കെ ഇങ്ങനെ ലോകത്ത് സഞ്ചരിക്കുന്നുണ്ട്. ഉദരനിമിത്തം ബഹുവൃതവേഷം എന്ന് പറഞ്ഞ് പലയിടത്തും ഇങ്ങനെ പറഞ്ഞ് സമർത്ഥിക്കുന്നു. അതല്ല, ഉദരനിമിത്തത്തിന് വേണ്ടിയാണ് സന്യാസിമാരായിട്ട് ഇങ്ങനെ പല വേഷധാരികളായിട്ട് പലയിടത്തും സഞ്ചരിക്കുന്നു എന്ന് പല വേദികളും കേൾക്കുന്നുണ്ട്. പക്ഷേ അതല്ല ഇവിടെ ശങ്കരാചാര്യർ പറഞ്ഞത്. ജഡിലോ മുണ്ടി ലുഞ്ചിത കേശ കാഷായാമൃത ബഹുഹൃത വേഷ, കാഷായം ധരിച്ചിങ്ങനെ പല വേഷങ്ങളിലായിട്ട് നടക്കുന്നത് ദേശത്തിലുള്ള ജനങ്ങളുടെ പാപങ്ങളെ സ്വീകരിച്ചിട്ട് അവരവർക്ക് മുക്തി പ്രദാനം ചെയ്യുവാനാണ്. പക്ഷേ ഇതിനെ പശ്യതി മൂഢ, മൂഢന്മാർ പശ്യതി എന്നാണ്. പക്ഷെ ആ വാക്ക് വിട്ടുകളയും. മൂഢന്മാർ പറയുന്നു ഉദരനിമിത്തം ബഹുഹൃത വേഷമാണ്. അതല്ല എന്നർത്ഥം. ഉദരനിമിത്തത്തിനല്ല ഇവർ സന്യാസികളായിട്ട് വന്നത്, നമ്മുടെ ഭാരതധർമ്മത്തിനെ പ്രചരിപ്പിക്കാനാണ്. എന്നുവെച്ചാൽ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളതാണ് ഒരു സന്യാസധർമ്മം. ലോകത്തിലെ തൻ്റെ കുടുംബത്തിനെ വിട്ടിട്ട് ലോകത്തിനെ മുഴുവൻ തൻ്റെ കുടുംബമാക്കി അവരെ മുഴുവൻ സംരക്ഷിക്കേണ്ട ഒരു കടപ്പാട് ഒരു സന്യാസിക്കുണ്ട്, വേഷത്തിനല്ല. അതങ്ങനെ പറയുന്നവർ പശ്യതി മൂഢാഹ, മൂഢന്മാരാണ് ഇങ്ങനെ കാണുന്നത്. ഏത്? അവർ ഉദരനിമിത്തത്തിന് വേണ്ടി സഞ്ചരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് സന്യാസിമാരെ നമ്മൾ ആ രീതിയിലല്ല മഹത്വം, നമ്മളാരും അത് പറയാനുള്ള അധികാരമില്ല. കാരണം എന്താണ്? ഒരു സന്യാസിക്ക് സന്യാസിയെക്കുറിച്ച് പറയാനുള്ള അധികാരമുള്ളൂ, അല്ലാത്തൊരു അവരെ രീതിയിലേ പറയുള്ളൂ. അതുകൊണ്ട് നമ്മൾ സന്യാസിമാരുടെ പാദങ്ങളിൽ നമിക്കുക, അവരെ വന്ദിക്കുക. കാരണം നമുക്കതങ്ങനെ സാധിക്കുന്നില്ല. അപ്പോൾ ആയവരെ നമ്മൾ സന്യാസധർമ്മം അനുഷ്ഠിക്കുന്നവരുടെ ഒരു പരമ്പരയാണ് ഭാരതത്തിലുള്ളത്.